മുഅ്മിനീങ്ങൾക്കാകട്ടെ അള്ളാഹുവിന്റെ ഫദ്ൽ, അവന്റെ ഔദാര്യവും റഹ്മത്തും കൊണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടല്ല, അവരുടെ പ്രവർത്തനങ്ങൾ സ്വർഗപ്രവേശനത്തിന്റെ കാരണം മാത്രമാണ്. സ്വർഗത്തിന് പകരമല്ല അത്. സ്വർഗത്തിന് നിന്റെ അമലുകൾ പകരമാവുകയില്ല. എന്നാൽ അത് സ്വർഗപ്രവേശനത്തിനുള്ള കാരണമാണ്. അള്ളാഹു അവന്റെ ഫദ്ലിനാൽ, അവന്റെ ഔദാര്യത്താൽ, അവന്റെ റഹ്മത്ത് മൂടിക്കൊണ്ട് ആളുകളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നു. നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഒരാളും തന്റെ പ്രവർത്തനം കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആളുകൾ ചോദിച്ചു, വല അൻത യാ റസൂലല്ലാഹ്, ഓ റസൂലേ, താങ്കളുടെ സ്ഥിതിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല അന ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിറഹ്മത്തിൻ മിൻഹു വഫദ്ൽ. അല്ലാഹു അവന്റെ ഔദാര്യവും കാരുണ്യവും കൊണ്ട് എന്നെ മൂടിയാലല്ലാതെ ഞാൻ പോലും അവിടെ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നിങ്ങൾ നോക്കൂ, ഇങ്ങനെ റബ്ബ് ഔദാര്യമേകുന്നു, അവൻ അവന്റെ നീതി പാലിക്കുന്നു, അതല്ലാതെ ഒരിക്കലും അവൻ അനീതി ചെയ്യുകയില്ല.